ആ കറക്റ്റ് ടൈമിലാണല്ലോ ഞാൻ എത്തിയത്.
ആ
ഞാൻ വരുമെന്നറിഞ്ഞ് ഏ മൂന്നാമതൊരു പ്ലേറ്റ് എടുത്ത് വെച്ചല്ലേ. കൊള്ളാം കൊള്ളാം. ആ ഇവള് മര്യാദയൊക്കെ പഠിച്ചാ? ഈ പ്ലേറ്റ് ആർക്ക്? അവൾക്കാ?
അതെ.
എടാ, അടുക്കളക്കാരി അടുക്കളയിരുന്ന് കഴിക്കണം, അതാണ് മാന്യത കേട്ടാ. അതാണ് തലേ കയറി ഇങ്ങനെ നിരങ്ങുന്നത്, മനസ്സിലായ? ഞാൻ അവളൊന്ന് മര്യാദ പഠിപ്പിച്ചിട്ട് വരാം. നീ മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
വേണ്ട മണിയാ.
നീ ധൈര്യമായിട്ടിരി.
എടാ അത് അത് വേണോ?
സൂപ്പർ മോര് അച്ഛൻ്റെ മോനെ ടൈം നന്ദി വേണം.
എന്തേ?
ഹലോ, ഞാൻ ഒരു പെണ്ണ് കാണാൻ ചടങ്ങ് നിൽക്കുക, പിന്നെ വിളിക്കാം. ആ ആ ആ നല്ല മോരായിരുന്നു, ഞാൻ കുടിച്ച് സൂപ്പർ.
അതിന്
അതിനൊന്നുമില്ല, അച്ഛനെനിക്ക് നേരത്തെ അറിയാം കുട്ടിയുടെ. ഇനി കുട്ടി എങ്ങനെയാണാവോ?
എല്ലാ ചീഞ്ഞ കാര്യത്തിലും ഇടപെടുന്ന ആളാന്ന് എനിക്കറിയാം. കൂടുതൽ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്ന ആ തിളച്ച വെള്ളമെടുത്ത് ഞാൻ മുഖത്തൊഴിക്കും.
കാണിച്ചരാടി. നീ പറഞ്ഞ ശരിയാ, അവൾക്ക് അല്പം തണ്ട് കൂടുതലാ. അങ്ങ് പറഞ്ഞു വിട്ടേക്ക്.
എന്തിന്?
ഒരു മര്യാദ ഇല്ലെന്ന് പറഞ്ഞു വിട്ടേക്ക്.
എടാ മണിയെ, നീ തന്നെയല്ലേ പറഞ്ഞേ ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. പിന്നെ പറഞ്ഞു വിട്ടാ എങ്ങനെയാ? എടാ എന്നെ അച്ഛനെ സഹായിക്കാനല്ലേ അവളോട് വന്നത്. അവൾ ഇവിടുത്തെ അടിമയൊന്നല്ലല്ലോ. അവൾ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ എന്താ കുഴപ്പം?
അപ്പോൾ എൻ്റെ വാക്കിനൊരു വിലയില്ലേടേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ട്, ഭക്ഷണം കഴിക്കാതെ.
മണിയാ ഡാ, എന്നാ പിന്നെ വൈകുന്നേരം കലങ്കനെടുത്ത് വെച്ച് കാണാം.
എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതായി പോയി. അല്ലെങ്കിലേ ഈ ഭക്ഷണമൊക്കെ ഹോട്ടലിലും കിട്ടും. അങ്ങനെ നീ ഒരു പെണ്ണെ കണ്ടപ്പോൾ നീ എന്നെ വിട്ടല്ലേ? അല്ലേ? ശരി, നന്ദിയില്ലാത്ത
മണി, നിനക്കിഷ്ടപ്പെട്ട സൂപ്പർ മോര് കുറച്ച് ഒഴിക്കട്ടെ മായയുടെ?
എന്ത്
ഏ കഴിക്കടാ.
മോരത്ര പോരാ.
മണിയും പറയരുന്നേ, നല്ല ഉഗ്രം മോരായിരുന്നു.
മണിയൻ എന്താ പറഞ്ഞതെന്ന് ഞാൻ കേട്ടു.
രണ്ടാണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ വന്നിട്ട് ബുദ്ധിമുട്ടായില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഇവിടെ ഒരു പാവ അച്ഛനും പിന്നൊരു ബോറിനും ഉള്ളതെന്ന് അറിഞ്ഞിട്ടേ ഞാനിവിടെ ജോലിക്ക് വന്ന്.
ആരോ തൊടും പോലെ ആർദ്രമായി ഞാനാദ്യമായി ജനലരികെ ഒരു മഴ തൻ പല്ലവി ഗംഭീരം, ഒന്നും പറയാനില്ല. ഞാനാദ്യമായി ജനലരികെ ഒരു മഴ.
അതെ എന്റെ പൊന്നു ചേട്ടാ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് പാടുന്നത്? കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്കുകയാണെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് പോയി പണിയെടുക്കായിരുന്നു. തൊണ്ട പൊട്ടിക്കാനായിട്ടൊരു യേശുദാസ് വന്നിരിക്കണം മനുഷ്യന്റെ സമയങ്ങളെ.
ദാസേട്ടന് പാടാൻ പറ്റിയ പാട്ടല്ലേ ഇത്? നമ്മുടെ വീടല്ലേ ഇത്? ഏ, എന്താ പറയ, വേറൊരു പാട്ട് പാടി ശരിയാക്കാലോ. അതിലല്ലേ പാട്ടുകള്. അതെ,
എന്താ ചേട്ടാ?
ഈ അച്ഛന് പഴയ പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കറണ്ടില്ലാത്തോണ്ട് ഞാൻ പാടിയത്. ബോറായില്ലേ?
അതെ, ശരിക്കും അച്ഛൻ എന്താ പറ്റിയേ? അല്ല, പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട കേട്ടോ.
ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രേം നസീറിൻ്റെ വലിയ ആരാധനായിരുന്നു അച്ഛൻ. ഏത് സിനിമ ഇറങ്ങിയാലും മൂപ്പർക്ക് ആദ്യത്തെ ദിവസം തന്നെ കാണണം. അമ്മയ്ക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി അമ്മയെ നിർബന്ധപൂർവ്വം സിനിമയ്ക്ക് കൊണ്ടുപോയതാ. സിനിമ കൊട്ടകത്തുന്നതിനേക്കാ തൊട്ടു മുമ്പുണ്ടായൊരു അപകടം. അച്ഛൻ്റെ കൺമുന്നിൽ വെച്ച് എൻ്റെ അമ്മ മരിച്ചു.
അതിനുശേഷം ഒന്ന് രണ്ട് ദിവസം അച്ഛൻ മിണ്ടാതായപ്പോൾ ഞങ്ങളൊക്കെ കരുതി അച്ഛനെന്തോ മാനസിക ബുദ്ധിമുട്ടാന്ന്. രണ്ട് ദിവസം കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടറാ പറഞ്ഞേ അച്ഛൻ്റെ തലച്ചോറിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും പോയിന്ന്. അതിനുശേഷം അച്ഛൻ ചിലപ്പോൾ ഇറങ്ങി നടക്കും, ചിലപ്പോൾ കവല പോയി നിൽക്കും, പരിചയമുള്ളവർ തിരിച്ചുകൊണ്ടാക്കും, ചിലരെന്നെ വിളിക്കും. അങ്ങനെ ജോലിക്കിടയിൽ പലവണ വിളി വന്നു വന്ന് എനിക്ക് ജോലിയുള്ള ആത്മവിശ്വാസം പോയി. അമ്മയുടെ മരണത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ചിരിച്ചോ കരഞ്ഞോ ഞാൻ കണ്ടിട്ടില്ല. ആശുപത്രി കിടക്കയിൽ അമ്മയുടെ അരികെ വെച്ച് അച്ഛൻ അവസാനം പറഞ്ഞ വാക്കെന്ന് പറയണത് നീ എന്നെ വിട്ടു പോയില്ലെന്നാ. അച്ഛൻ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാന്നുള്ള പ്രതീക്ഷയില്ല ഞാൻ പാട്ട് വയ്ക്കണതും പാടണതും.